പരിഭ്രമിച്ച രീതിയിലാണുള്ളത്. കുട്ടി ആകെ അന്താളിച്ചിട്ടുണ്ട്. കുട്ടിക്ക് ഭയപ്പാടുണ്ട്. ഇതെന്റെ ഉമ്മയാണോ എന്ന് തിരിച്ചറിയാൻ ഫസ്റ്റ്
ഈ shefeer എന്ന് പറയുന്ന വ്യക്തി ഏതാണ്ട് ഒരു മാസം മുമ്പ് തൻ്റെ ഒരു വയസ്സുള്ള കുഞ്ഞിനെയും കൂട്ടി സ്വന്തം ആ കുഞ്ഞിൻ്റെ ഉമ്മയുടെ അടുത്ത് നിന്ന് തട്ടിക്കൊണ്ട് പോയതും അതിനോടനുബന്ധിച്ച് പോലീസ് അവരെ കണ്ടെത്തിയതുമായിട്ടുള്ള വിവരങ്ങൾ ഞാൻ നിങ്ങളോട് മുമ്പ് ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തിരുന്നു. ആ കുഞ്ഞിൻ്റെ അമ്മ ഇവിടെ ഇത്രയും കണ്ണുനീര് ഒഴുക്കിക്കൊണ്ട് ഒരു മാസത്തിലേറെയായി. എത്രമാത്രം കണ്ണുനീര് ആ ഉമ്മ ഒഴുക്കിയിട്ടുണ്ടാകും. എന്താണ് അവരുടെ മാനസിക അവസ്ഥ എന്ന് പോലും ചിന്തിക്കാതെ ആ കുഞ്ഞിനെ എടുത്തിട്ട് ബംഗാളിയായ കാമുകിയോടൊപ്പമാണ് ഈ shefeer എന്ന് പറഞ്ഞ ആള് ഒരു മാസത്തോളമായിട്ട് കാണാതായി. ഈ അടുത്തിടെയാണ് പോലീസ് അവരെ തെരഞ്ഞു പിടിച്ച് ബംഗാളിൽ നിന്നും കണ്ടുപിടിച്ചത്. ഈ വിഷയമായിട്ട് അനുബന്ധിച്ചിട്ട് മുമ്പ് ഞാൻ വീഡിയോസൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. നമ്മളൊക്കെ വളരെ വിഷമിച്ചിരുന്ന ഒരു കാലമായിരുന്നു. ആ പൊന്നുമോളെ കണ്ടെത്തുന്നത് വരെ വലിയ വേദനയായിരുന്നു. നിങ്ങൾ പ്രാർത്ഥിച്ചതിൽ ഒടുവിൽ ഫലം കണ്ടെത്തുക തന്നെ ചെയ്തു. കൽക്കത്തയിൽ നിന്നും ഇവിടെ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുള്ള കാര്യമാണ് ഞാൻ ഇന്നിവിടെ ഷെയർ ചെയ്യുന്നത്. ആ കാഴ്ചകൾ കുറിച്ച് കണ്ടിട്ട് വരാം.
പരിഭ്രമിച്ച രീതിയിലാണുള്ളത്. കുട്ടി ആകെ അന്താളിച്ചിട്ടുണ്ട്. കുട്ടിക്ക് ഭയപ്പാടുണ്ട്. ഇതെന്റെ ഉമ്മയാണോ എന്ന് തിരിച്ചറിയാൻ ഫസ്റ്റ് ടൈമിൽ തന്നെ കുട്ടി കുട്ടി മാതാവിന്റെ കയ്യിൽ വന്നു കുട്ടി മാതാവിന്റെ കയ്യിൽ വന്നപ്പോൾ കുട്ടി പരിഭ്രമിച്ച രീതിയിലാണുള്ളത്. കുട്ടി ആകെ അന്താളിച്ചിട്ടുണ്ട്. കുട്ടിക്ക് ഭയപ്പാടുണ്ട്. ഇതെന്റെ ഉമ്മയാണോ എന്ന് തിരിച്ചറിയാൻ ഫസ്റ്റ് ടൈമിൽ തന്നെ കുട്ടിക്ക് സാധിക്കാത്ത ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. കുട്ടിയുടെ ശരീരത്തിൽ ഒരു നാലോളം പവൻ ആഭരണങ്ങളുണ്ടായിരുന്നു. കുട്ടിയുടെ ഉമ്മയുടെ വീട്ടിൽ നിന്ന് കുട്ടിയുടെ അമ്മാമന്മാരും അവരൊക്കെ ഉണ്ടാക്കി കുട്ടിക്ക് സമ്മാനമായി നൽകിയ കുട്ടിയുടെ കാലിലെ പാദസാരവും കുട്ടിയുടെ കഴുത്തിലെ ചെയിനും കുട്ടിയുടെ കൈമലെ കൈച്ചെയിനും ഒക്കെ ഇവൻ ഈ ഒരു മാസം കൊണ്ട് അപഹരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടിയുടെ മാതാവിനെ കുട്ടിയുടെ മാതാവിനെ ഇവനെ കൊണ്ട് വിവാഹം ചെയ്തു കൊടുക്കുന്ന സമയത്ത് ഇരുപതോളം പവൻ സ്വർണം കുട്ടിയുടെ മാതാപിതാക്കൾ നൽകിയിരുന്നു. ആ സ്വർണങ്ങൾ ഘട്ടം ഘട്ടമായി ഈ shefeer എന്ന് പറയുന്ന കുട്ടിയുടെ പിതാവ്, കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ ഈ പിതാവ് എന്ന് പറയുന്ന ഇദ്ദേഹം പല ഘട്ടങ്ങളിലായി അപഹരിച്ചെടുക്കുകയും ഇവൾ ഈ മാതാവ് ഈ സ്വർണം കൊടുക്കാൻ തയ്യാറാവാത്ത പക്ഷം ആ പീഡിപ്പിക്കുകയും ഉപദ്രവിക്കുകയും കണിശമായ നിർദ്ദേശപ്രകാരം അതെനിക്ക് തരണമെന്ന് ബലമായി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി ഇവളെ ഇവൻ ബിസിനസ് ചെയ്യുന്ന തമിഴ്നാട്ടിലെ ചെന്നൈയിലേക്ക് കൊണ്ടുപോവുകയും നാലു മാസം ഇവന്റെ കൂടെ നിർത്തി ഈ സ്വർണങ്ങൾ മുഴുവനും ഇവൻ അപഹരിച്ചെടുക്കുകയും ചെയ്തു. ഇങ്ങനെ എല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഈ കുട്ടിയെയും തട്ടിയെടുത്തുകൊണ്ട് ഈ മാതാവിനെ മാനസികമായി പീഡിപ്പിച്ച് ഒരു മാസത്തോളം ഈ കുട്ടിയുടെ മാതാവ് മാനസിക സമനില തെറ്റി ഭക്ഷണം പോലും കഴിക്കാതെ വീട്ടിൽ വളരെയധികം വിഭ്രാന്തിയോടെ കഴിഞ്ഞുകൂടുന്ന ഒരു ദൃശ്യമാണ് ഞങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞത്. സാമ്പത്തികമായിട്ട് ബാധ്യത ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവന്റെ വാർദ്ധക്യം ചെന്നിട്ടുള്ള പിതാവ് വടിയും കയ്യിൽ ഊന്നി പിടിച്ചുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്. എനിക്ക് എൻ്റെ പേരക്കുട്ടിനെ കാണണമെന്നാ, എൻ്റെ മോനെ കാണണമെന്നല്ല ആ പിതാവ് പറയുന്നത്, എനിക്ക് എൻ്റെ കുട്ടിനെ കിട്ടണമെന്നാണ് പറയുന്നത്. അത്രക്കും എല്ലാവരെയും വെറുപ്പിച്ച ഒരു ഫ്രോഡ് തന്നെയാണ് ഇവൻ. അതുകൊണ്ട് ഇവനെ ഈ സമൂഹം ശിക്ഷിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അത് ഏത് രീതിയിലാണ് എന്നുള്ളത് നിങ്ങളൊക്കെയാണ്.
അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ നിങ്ങൾ കേട്ടല്ലോ അല്ലേ? സംഭവം കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. വലിയൊരു കുറ്റവാളിയാണെന്ന് തന്നെ ഈ സഫീറിനെ കുറിച്ചിട്ട് പറയാം. കൽക്കത്തയിൽ നിന്നുമാണ് ഇവരെ കണ്ടുപിടിച്ചത്. കാമുകിയെ ഉൾപ്പെടെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഏതായാലും ഈ പ്രയത്നം, പല നല്ല ആളുകളുടെയും പ്രയത്നം, ആത്മാർത്ഥമായ പ്രവൃത്തികളും കൊണ്ടും പ്രാർത്ഥന കൊണ്ടുമാണ് ഈ കുഞ്ഞിനെ തിരിച്ച് കിട്ടിയത്. ഉമ്മാക്കിനി സ്വന്തം കുഞ്ഞിനെയും കൊണ്ട് ഇനി വീട്ടിലേക്ക് പോകാം. ഈ ഉമ്മായുടെ കണ്ണുനീര് തീർച്ചയായിട്ടും ഈശ്വരൻ കണ്ടു കാണും. ബന്ധുക്കളെല്ലാം അവിടെ തന്നെയുണ്ട്. ഈശ്വരൻ വന്നിട്ട് അധികം നാൾ ഇവരുടെയൊക്കെ ഇങ്ങനത്തെ ഉമ്മായുടെ അടുത്ത് നിന്നും കൊണ്ടുപോകുന്ന ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും അതിന് കൂട്ടു നിൽക്കില്ല എന്നുള്ളതിനുള്ളൊരു ഉദാഹരണം തന്നെയാണ് ഈ കുഞ്ഞിനെ തിരിച്ച് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചത്. സഫീറിനെ അങ്ങേയറ്റം എല്ലാവരും വെറുത്ത് കഴിഞ്ഞ് ഈ ഒരു സംഭവത്തോടു കൂടി അതിനെപ്പറ്റി നിങ്ങളിപ്പം ഷെയർ ചെയ്ത വീഡിയോസൊക്കെ കേട്ട് കാണുമല്ലോ. ഇത് വന്ന് തിരൂരങ്ങാടിയിലെ ഒരു ടീം ഇതുമായിട്ട് ബന്ധപ്പെട്ട ന്യൂസ് ഒരു വാർത്ത കൊടുത്തിരുന്നു. അപ്പോൾ സത്യസന്ധമായിട്ടും ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ സഫീറിനെ വെറുക്കാതെ നിർവാഹമില്ല. ഇനി ഇയാൾക്കെതിരെ നല്ലൊരു കേസ് തന്നെയായിരിക്കും ചാർജ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ അല്ലെങ്കിലും ഈ കാണാതായ നമ്മുടെ diyafathima മോളയുടെയും അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്, അതിനെപ്പറ്റി ഇവിടെ ഇതുവരെയും വ്യക്തമായിട്ടുള്ളൊരു അപ്ഡേറ്റ് കിട്ടിയിട്ടില്ല. എത്രയും വേഗം ആ കുഞ്ഞിനെയും ഇതുപോലെ തിരിച്ചു കിട്ടി എന്നുള്ളൊരു സന്തോഷ വാർത്ത നിങ്ങളുടെ മുമ്പിൽ എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്യാനായിട്ട് അള്ളാഹു ഇടവരുത്തട്ടെ. കാരണം ഒരുപാട് പേര് എന്നോട് കമൻസ് വഴി diyafathima മോളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും വിവരം ലഭിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉടനെ നിങ്ങൾക്ക് ആ വിവരം ഷെയർ ചെയ്യുന്നതായിരിക്കും.